ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പും തക്കാളിക്കറിയാണ്. ഈ കറിക്ക് കൂടുതലായിട്ട് ചേർക്കുന്നത് പച്ചമുളകാണ്. എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകാണ് എടുക്കേണ്ടത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തത് 8 പച്ചമുളക്, സവാളയുടെ പകുതി ഭാഗം, അത്യാവശ്യം വലുപ്പമുള്ള 3 തക്കാളി, കുറച്ച് കറിവേപ്പില. കറിക്ക് വറവിടാൻ ആവശ്യമുള്ളത് 2 പച്ചമുളക് നീളത്തിൽ മുറിച്ചതും 6 ചെറുള്ളിയും മാത്രമാണ്. കൂടാതെ അര ഗ്ലാസ് തുവരപ്പരിപ്പ്, ഒരു കൈപ്പിടി നാളികേരം ചിരവിയത്. വേവിക്കാനെടുത്ത കുക്കറിലേക്ക് തുവരപ്പരിപ്പിട്ട് കഴുകിയ ശേഷം സവാള നീളത്തിൽ മുറിച്ചത്, തക്കാളി അരിഞ്ഞത്, പച്ചമുളക് നീളത്തിൽ മുറിച്ചത്, 1¾ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വേകുവാനുള്ള വെള്ളം 2.5 കപ്പ് ഒഴിച്ച് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കർ അടച്ച് തീ ഓണാക്കി ഒരു വിസിൽ വരുന്നത് വരെ വെക്കാം. ഒരു വിസിൽ വരുമ്പോഴേക്കും തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നാളികേരം ചിരവിയതിട്ട് അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളമൊഴിച്ച് ഫൈനാക്കി അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലുള്ളതെല്ലാം ഒരല്പം വെള്ളമൊഴിച്ച് ബൗളിലേക്കാക്കി വെക്കാം. ഒരു വിസിലിവിടെ വന്നിട്ടുണ്ട്. 2 മിനിറ്റ് വെച്ച ശേഷം കുക്കറിൻ്റെ ആവി പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കേണ്ടതാണ്. പരിപ്പ് വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. പരിപ്പ് ഉടഞ്ഞു പോയാൽ കറിക്ക് ടേസ്റ്റിന് വ്യത്യാസം വരും. ഇനി തുറന്ന് തീ ഓണാക്കി വേവിച്ചെടുക്കാം. നിങ്ങളെ പരിപ്പിൻ്റെ വേവിനനുസരിച്ച് മാറ്റം വരുത്തേണ്ടതാണ്. ഒരു വിസിൽ വന്ന ഉടനെ 2 മിനിറ്റ് വെക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ തന്നെ തുറക്കേണ്ടി വരും. പരിപ്പ് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ വേവിച്ചെടുക്കണം. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി തേങ്ങയുടെ അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം തേങ്ങയുടെ പച്ച ചൊയ മാറി കറിയിലേക്ക് അലിഞ്ഞു ചേരുന്നത് വരെ വെക്കാം. കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പരിപ്പ് കറി തണഞ്ഞു വരുമ്പോൾ കട്ടി കൂടി വരും. ഈ ഒരു സമയത്ത് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം എടുക്കാവുന്നതാണ്. ഇനി കാച്ചിയതൊഴിക്കാം. ചൂടായി വരുന്ന പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ച് ചെറിയുള്ളി മുറിച്ചത്, പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് ചെറിയുള്ളി ഗോൾഡൻ നിറമാകുമ്പോൾ വേവിച്ച് വെച്ച കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കയ്യിൽ കറിയെടുത്ത് പാനിലേക്ക് തന്നെ ഒഴിച്ച് വീണ്ടും കറിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടുതൽ രുചിയുണ്ടാകും. തണഞ്ഞു വരുമ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ വെള്ളരി കർമൂസ കൊണ്ടും വെക്കാവുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സപ്പോർട്ടും തന്ന് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.